ഹലോ, അപ്പോൾ നമ്മൾ ഒരു ക്ഷേത്ര ദർശനത്തിന് പോവുകയാണ് ഗൈസ്, അല്ലേ?
യെസ്,
യെസ്. അപ്പോൾ ഏത് ക്ഷേത്രമാണെന്ന് ക്ഷേത്രത്തിലെത്തിയിട്ട് പറയുന്നതായിരിക്കും.
ടയേർഡായി ഞാൻ.
അതെ, വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് ടയേർഡായി. അപ്പോൾ നമ്മൾ തൊടുപുഴയ്ക്കാണ് കേട്ടോ പോണത്. നമ്മൾ മാത്രമല്ല കേട്ടോ, ദേ അച്ഛനും അമ്മയും ആര്യൻകുട്ടനുണ്ട്. പാറുട്ടി കാറിൽ കിടപ്പായി.
അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ വിശ്വേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലി കടയിൽ നിന്ന് കഴിക്കാം, ഇഡ്ഡലി കടയിൽ നിന്ന് കഴിക്കാം എന്നൊക്കെ. അപ്പോൾ നമ്മളാരും ഇതിനു മുന്നേ ഇഡ്ഡലിക്കടയിൽ കയറിയിട്ടില്ല. എന്നാലും വിശ്വേട്ടൻ്റെ ആഗ്രഹമല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ മൂവാറ്റുപുഴയുള്ള ഇഡ്ഡലിക്കടയിൽ കയറി. എൻ്റെ പൊന്നൊന്നും പറയാനില്ല കേട്ടോ. നമ്മൾ മസാല ദോശ, നെയ് റോസ്റ്റ്, ഇഡ്ഡലിയൊക്കെ ഓർഡർ ചെയ്തിട്ടോ. എല്ലാ ഫുഡും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഇഡ്ഡലിയോടൊപ്പം തന്നെ ഒരു 5-6 തരം ചട്നിയൊക്കെ ഉണ്ട്. എല്ലാ ചട്നിയും സൂപ്പറായിരുന്നു കേട്ടോ. പിള്ളേർക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ല അടിപൊളി കടയാണ്. അപ്പോൾ നിങ്ങൾ മൂവാറ്റുപുഴ വഴി പാസ് ചെയ്യുകയാണെങ്കിൽ ഇഡ്ഡലി ഷോപ്പിലൊന്ന് കയറിക്കോട്ടെ.
വണ്ടിയൊക്കെ ഉണക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്.
അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്പലം ഒരു വലിയ മലയുടെ മുകളിലാണ് അല്ലേ ചേട്ടാ?
യെസ്. ഹലോ, ഇവിടെ നോക്കൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ആശിച്ച് ആശിച്ച് സെറ്റ് സാരിയൊക്കെ കൊടുത്ത് ലാസ്റ്റ് നമ്മൾ ആ അമ്പലത്തിലെത്തി.
അതെ അതെ അതെ
അതെ, ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു കുറച്ച് ലേറ്റായി. അപ്പം ഞാൻ വിചാരിച്ചത് അമ്പലം പൂട്ടിപ്പോകും, അല്ലെങ്കിൽ പിന്നീട് വരാമെന്നാണ്. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് ആ താളത്തിന് പോന്ന്.
അതെ, നമ്മൾ താളത്തിൽ തുള്ളി തുള്ളി എത്തി.
ഇപ്പോൾ 9 മണി, 9:30-ക്കാണ് ഈ അമ്പലത്തിൻ്റെ ക്ലോസിങ് സമയം.
ഇത് ശരിക്കും വലിയ മലയാണ് കേട്ടോ, ഒരു പാറക്കല്ലാണ്, മലയല്ല പാറയുടെ മുകളിലാണ് അമ്പലം.
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു ഒരു ഇത്തിരിയും കൂടി നേരത്തെ ഇവിടെ വന്നു വരുന്നത്. ഇത്തിരിയും കൂടി അല്ല, ഒരു 6 മണി 7 മണിക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പൊള്ളി വൈബാണ്.
ആ എന്താന്ന് വെച്ചാൽ ഇപ്പൊ വെയിലായി.
പക്ഷെ ഇവിടുത്തെ വെയിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ, ഇവിടെയൊക്കെ ചെറിയൊരു ഫോറസ്റ്റ് ആംബിയൻസ് ആണ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അതാണ് നമ്മുടെ അമ്പലം. Yes yes yes. കാറപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചാൽ അവിടം വരെയും വരുള്ളൂ, ഇങ്ങോട്ട് വരില്ല കാറ്.
അപ്പോൾ ദേ നമ്മുടെ അമ്പലത്തിലേക്ക് ദേ അച്ഛനും അമ്മയും മിശ്രനും പിള്ളേരും കൂടെ പോകുന്നതാണ് പൊട്ട് പൊട്ട് പോലെ കാണുന്നത്. ഇത്രയും ദൂരം നമ്മൾ നടക്കണം കേട്ടോ. പക്ഷേ ക്ഷീണമൊന്നും തോന്നുന്നൊന്നുമില്ല, കുത്തനെ കയറ്റമൊന്നുമല്ല കേട്ടോ, പാറയാണ്. ശരിക്കും ഉണ്ടല്ല, നമ്മുടെ അടുത്തെങ്ങും ഇതുപോലുള്ള അമ്പലങ്ങളില്ല. എന്ന് വെച്ചാൽ അമ്പലങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ ഇങ്ങനെ പാറയുടെ മുകളിൽ മലമുകളിലുള്ളതൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, പിള്ളേർക്ക് പോലും ഭയങ്കര ഇഷ്ടമാണ്. പാറൊക്കെ ചാടി ചാടി കയറിയാണ് കേട്ടോ. അതേ പൊട്ട് പോലെ അവരെ കാണാൻ പറ്റുന്നുണ്ട്. അകലെ നോക്കുമ്പോൾ കണ്ടാ നടന്ന് നടന്ന് പോകുന്നുണ്ട്. ഞാനൊരുപാട് പുറകിലാണ് കേട്ടോ. അമ്പലത്തിനകത്ത് ആളുണ്ടോന്ന് അറിയില്ല കേട്ടോ, പുറത്തുനിന്നല്ലേ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മലയാള പഴനി എന്നറിയപ്പെടുന്ന ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് കേട്ടോ ഇത്.
അപ്പോൾ അതേ നമ്മുടെ ടീംസൊക്കെ ഇവിടെ കയറി വന്ന് ഇത്തിരി സമയം റെസ്റ്റിലിരിക്കണേണ്. കുഞ്ഞുട്ടൻ, ഷാമിക്ക് ഇഷ്ടമായി അമ്പലം? ഷാമിക്ക് ശ്യാമിക്ക് ഇഷ്ടമായി നടക്കണം ശ്യാമി. നമ്മൾ നേരത്തെ കണ്ട അത്രയും പാറയും സംഭവങ്ങളൊക്കെ കയറി ഇതിൻ്റെ മുകളിൽ വരുമ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത പോസിറ്റീവ് വൈബാണ്ടാ. കാരണം നിറച്ച് മരങ്ങളും ചെടികളും, ആ വെയിൽ ഇവിടെ ഇല്ല നിലവിൽ. ഇത് നോക്കിയേ, സ്വർഗത്തിലേക്കുള്ള കവാടം എന്ന് പറയുന്ന പോലത്തെ വിഷ്വലല്ലേ. തൊടുപുഴ ടൗണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ട, ആ ഭാഗത്ത് കണ്ട കുറേ ഫ്ലാറ്റും സംഭവങ്ങളൊക്കെ. തൊടുപുഴ ടൗണ് വരുന്നത് അവിടെയാണ്. നമ്മളതേ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി
യെസ്,
തിരിച്ചു പോവാണ്. ഇത്തിരിക്കോളം വെയിലായി അല്ലേ. ഈ സ്ഥലത്തിൻ്റെ പേര് എടി ഉളവപ്പാറ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അത് കൃത്യമായിട്ട് ഇവിടെ എഴുതി കാണിച്ചേക്കാം. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. കേരള പഴനി അല്ലട്ട ഈ അമ്പലം, മലയാള പഴനിയാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, മാറിപ്പോയി. കേരള പഴനി, മലയാള പഴനി, സൗത്ത് ഇന്ത്യൻ പഴനി, അങ്ങനെ കുറേ വിശേഷണങ്ങളുണ്ടല്ലോ. അതിന് മലയാള പഴനി എന്ന വിശേഷണമുണ്ട് ഈ ഒരു അമ്പലത്തിന്. പക്ഷെ മലയാള പഴനി എന്ന വിശേഷണമുള്ള അമ്പലം നമ്മുടെ അവിടെയും ഉണ്ട്. നമ്മുടെ ചെറായി അമ്പലം, അതിന് മലയാള പഴനി എന്ന വിശേഷണമുണ്ട്.
ഇത് എൻ്റെ പുറകിൽ കാണുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് പാറയുടെ മുകളിൽ പഞ്ചപാണ്ഡവന്മാരുടെ അടുപ്പെന്നാണ്. ഇതുപോലത്തെ വലിയ 3 പാറകൾ കൂട്ടി വെച്ചേക്കാണ്. മൂന്നല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്ത് വേറെയും പാറകളുണ്ട്. അപ്പോൾ പഞ്ചപാണ്ഡവർ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഭക്ഷണമൊക്കെ പാചകം ചെയ്തിരുന്നതെന്നാണ് പറയണത്. എന്ത് വലിയ കുട്ടികളാണ് ഇതിൻ്റെ മുകളിൽ വെച്ചിരുന്നതെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളിത് കാറിൽ കയറാൻ പോകുകയാണ് ഗൈസ്. ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലെത്തിയിട്ട് വേഗം മലങ്കര ഡാമിലേക്കാണ് കയറുന്നത്. ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി പ്രൊഹിബിറ്റഡ് എന്നാണ് എഴുതിയേക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാഹസത്തിനൊന്നും മുതിരുന്നില്ല. അപ്പോഴേ നമ്മുടെ മലമ്പുഴ ഡാം വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളങ്ങനെ എടുക്കുന്നത് ശരിയല്ലല്ലോ.
ഒരു മിനിറ്റ് ഏട്ടാ, ഒരു മിനിറ്റ്. മലമ്പുഴ ഡാം അല്ലട്ടാ, മലങ്കര ഡാം.
അയ്യോ സോറി, മലങ്കര ഡാം.
മലമ്പുഴ ഡാം പാലക്കാടാണ്. മലങ്കര ഡാം ഇടുക്കിയിൽ തൊടുപുഴക്കടുത്ത്.
യെസ്, ഒരബദ്ധമൊക്കെ ആർക്കും പറ്റും. അപ്പോഴേ ഇവിടെ ഒരു പാർക്കുണ്ട്, ചിൽഡ്രൻസ് പാർക്ക്. അപ്പം നല്ല വെയിലാണ്, പക്ഷെ പാറുവിന് കയറണമെന്ന് ഭയങ്കര നിർബന്ധം. ആര്യൻകുട്ടേ, ഇൻഡു മിഷന്റെ പ്രഹസനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇവിടെ കുടുങ്ങിയാൽ ഞങ്ങളാരും വരൂല രക്ഷിക്കാൻ.
ഈ ഇതില്ലേ നമ്മുടെ ഈ ഡാൻസ് കളിക്കുന്ന ആളുണ്ടല്ലോ, കിടലിനായിട്ട് ഇങ്ങനെ മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പ് ഇട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി വരാം.
മൈക്കിൾ ജാക്സൺ എന്നാ സെക്യൂരിറ്റി പിടിച്ച് മിഷേട്ട ഡ്രസ്സിലൊക്കെ.
ഈ അസുഖം പാരമ്പര്യമായിട്ട് വേറെ ആർക്കെങ്കിലും ഉണ്ടോ? എല്ലാവരും പറയണു കുട്ടൻ തമ്പുരാന് ഭ്രാന്താണത്രേ, ഭ്രാന്ത. ആരൊക്കെയാ പറയണേ? കുട്ടികൾ പറയണു.
കണ്ടാ, എനിക്ക് വരെ സിമ്പിളാണത്.
ആ ആര്യൻകുട്ടി ഡാം കാണാനും വേണ്ടൊന്നുമില്ല, കാരണം അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റൂലല്ലോ, ക്യാമറ ഒന്നും പറ്റൂല. കാണാനും വലുതായിട്ടൊന്നുമില്ല. പക്ഷെ പാർക്കിൽ വേണമെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടം പോലെ കളിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വൈകിട്ട് വന്നതായിരിക്കും നല്ലത്, അതാകുമ്പോൾ വെയിൽ കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരാൾ വരണുണ്ട് കേട്ടോ, പുഴുവിൻ്റെ വായിൽ കൂടെ ഒരാൾ വരുന്നുണ്ട്, ഒരു ശുന്നിപ്പാറു. അത് അങ്ങോട്ട് ഇറങ്ങുക, അങ്ങോട്ട് ഇറങ്ങിക്കോളുക കുട്ടി. 12th മാൻ സിനിമയിൽ നമ്മുടെ അനുശ്രീ വീണ് മരിച്ചില്ലേ, അവിടെയാണ് ഞാൻ നിൽക്കുന്നത് ഗൈസ്. അവിടെയാണെന്ന് തോന്നുന്നു. വിശദമായിട്ട് അന്വേഷിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
അപ്പോൾ ഇതാ നമ്മൾ ലഞ്ച് കഴിക്കാനെത്തി കേട്ടോ. ബൊഫേ ആണ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എനിക്കൊന്ന് കൺഫ്യൂഷനായി ഏത് കഴിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഡെസേർട്ടായിട്ട് ഫ്രൂട്ട് സലാഡും പിന്നെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മളിതേ റൂമിലേക്ക് പോകാൻ പോവാണ് കേട്ടോ.
ഹായ്.
റൂമൊക്കെ ഇഷ്ടമായാ?
റൂം കൊള്ളാം, അടിപൊളി.
ഓക്കെ, ലഞ്ച്
ലഞ്ചും കൊള്ളാം, നല്ലതായിരുന്നു.
ഓക്കെ.
റൂമേ ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. നമ്മൾ കൊടും ചൂടത്തുനിന്നാണ് ആയിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. സൂപ്പർ.
ഇപ്പം എവിടെ പോണ്?
ഞാനേ പൂളൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. ഞങ്ങൾക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് പൂളിലൊക്കെ പോയി തകർക്കേണ്ടിയാണ്. അപ്പൊ അതിനു മുമ്പ് ഒന്ന് പ്രിപ്പറേഷന് വേണ്ടി പോണേണ്.
ഓക്കെ
ഇത് എന്തോരം ഉണ്ട്, എങ്ങനെയാണ്, എങ്ങനെ തകർക്കാൻ പറ്റുമെന്ന്. ബൈ.
ഓക്കെ, ഞാനപ്പോൾ റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
യെസ്.
ഓക്കെ, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഇത് കണ്ട ബെഡ്റൂം നൈസല്ലേ ഗൈസ്? ഇതാണ് ദേ ഈ കാണുന്നത് വാഷ്റൂമാണ്. പിന്നെ ദേ ഇവിടെ ഒരു വലിയൊരു മിററുണ്ട്. ടങ് ടടങ്. അപ്പോൾ ദേ നമ്മുടെ റൂമിൽ നിന്ന് തന്നെ ഉണ്ടല്ലോ വേറൊരു റൂമിലേക്കൊരു ഡോറുണ്ട് കേട്ടോ. ഇതാണ് അച്ഛൻ്റെ അമ്മയുടെയും റൂം. അമ്മ ഹായ്. ഹായ്. അപ്പോൾ ഈ greenberg റിസോർട്ടിൽ ഇനി ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് വെയിലാണ്, പക്ഷേ ചൂടൊന്നുമില്ല കേട്ടോ. നമുക്ക് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പാർക്കിലൊക്കെ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പാറുവിന് സ്വിമ്മിംഗ് പൂള് പോകണം. അപ്പോൾ എല്ലാം പതുക്കെ കാണാം.
അങ്ങനെ വിഷ്ണുവും പാറും അച്ഛനൊക്കെ പൂളൊക്കെ കണ്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും നമുക്ക് ഫസ്റ്റ് എവിടെ പോകണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. കാരണം ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവരിങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമുക്കിതിനുള്ളിൽ തന്നെ. അങ്ങനെ നമ്മൾ പതുക്കെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് പോയപ്പോഴാണ് ബോട്ടിങ്ങിൻ്റെ സെക്ഷൻ കണ്ടത്.
ഹായ്. ആ, ഇപ്പൊ കൊള്ളാം.
ആ നല്ല കൊച്ചുണ്ടാപ്പറി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളിതേ ബോട്ടിങ്ങിന് പോകാൻ പോവാണ് കേട്ടോ. ഗ്രീൻബർഗിൽ വന്നിട്ട് ഞങ്ങളുടെ ഫസ്റ്റ് ആക്ടിവിറ്റിയാണ്.
അതല്ല, ജിമ്മി ജിമ്മി ആയിട്ടുണ്ട്. കേറിട്ടെ.
ഇതെല്ലാവരും എന്തുട്ടാണിത്, ജാക്കറ്റ്. ആ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട്.
ജാക്കറ്റിന്റെ പേര് മറന്നുപോയി.
അപ്പോൾ ദേ ഞങ്ങള് ഇതേ പെഡൽ ബോട്ട് ചവിട്ടി തുടങ്ങി ഗൈസ്. കണ്ടോ രണ്ടുപേരും. ഇതിപ്പോ ഞാൻ വല്ല 10x boat പോണ കാണിക്കാൻ. അവിടെ കിടന്ന് അഭ്യസിക്കണ്ട, പോയിട്ട് അപ്പോൾ ദേ വിഷ്ണു ചേട്ടനും അച്ഛനും അമ്മയും പല പല ബോട്ടിലാണ്. ഒരാൾ ചങ്ങാടത്തിൽ, രണ്ടുപേര് ബോട്ടിലാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേ മഴ പൊടിഞ്ഞപ്പോൾ ഞങ്ങളിത് ട്രീ ഹൗസിൻ്റെ താഴെയാണ് കേട്ടോ കയറി നിൽക്കുന്നത്. കണ്ടോ, ടാങ് ടടേങ്. പാറൂട്ടി ഉണ്ട്.
എനിക്ക് ശരിക്കും ഇവിടെ തോന്നണത് എന്താണെന്നറിയോ, നമ്മുടെ രാമൻ്റെ ഏദൻതോട്ടം ഒക്കെ ഇല്ലേ, ആ സിനിമയിലൊക്കെ പോലത്തെ അങ്ങനെ എന്ന് വെച്ചാൽ ഫുള്ളിങ്ങനെ കാടും പച്ചപ്പും നല്ല രസം കാണാനായിട്ട്. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ 12th മാൻ സിനിമയിലത്തെ റിസോർട്ടാണ് ഇത്, greenberg. അപ്പം അതിൻ്റെ വിഷ്വൽസൊക്കെ കാണിച്ചു തരാം, അത് നോക്കട്ടെ.
greenberg റിസോർട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ കുളമാവാണ് കേട്ടോ. 80 ഏക്കറോളം വരുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഭയങ്കര നേച്ചർ ഫ്രണ്ട്ലി ആണ് ഇവിടം. നല്ല രസമാണ് കേട്ടോ ആകെ കാണാനായിട്ട്.
പൊന്നു വാവാ പായൂട്ടി പായൂട്ടി ഇതേ വന്നുണ്ട് വിഷ്ണുേട്ടാ, വന്നുണ്ട്. പാറൂട്ടി വരുന്നുണ്ട്. പാറുവിന് അച്ഛനെ നല്ല വിശ്വാസമായതുകൊണ്ട് പാറു തന്നെ സ്റ്റക്കായി. അപ്പോൾ ദേ ഇവിടെ ഉണ്ടല്ലോ ഗൈസ്, ഇവിടെ ചെറിയൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. അത് കൂടാതെ വലിയൊരു സ്വിമ്മിംഗ് പൂൾ വേറെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ സ്വിമ്മിംഗ് പൂളിലാണെങ്കിൽ ഇതേ ഇതുപോലെ ഒരു വാട്ടർ തീം പാർക്ക് പോലെയാണ് കയറി ഇഴുകി ഇറങ്ങാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു കുട്ടി ഇതിൽ നീന്തി വരുന്നുണ്ട് ഗൈസ്. മാറി മാറു മാറിടാ, കിട്ടും നിന്നെ.
തെളിവെയിലഴകും ലല്ലല്ല, മഴയുടെ കുളിരും ലല്ലല്ല, മണ്ണിൽ ചേർന്നുണരും.
അപ്പോൾ ഇവിടെ ദേ അച്ഛനും മോളും പൂളിലെ അഭ്യാസങ്ങളാണ് കേട്ടോ ഗൈസ് ഇവിടെ കാണുന്നത്. ദേ വെള്ളത്തിൽ കമന്ന് കിടക്കുന്നുണ്ട് അച്ഛൻ, മോള് പുറത്തേക്ക് പിടച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ വെരി നൈസ്. എടാ അച്ഛക്ക് ശ്വാസം മുട്ടുവാടാ. ആ
പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ ഈ പൂളിൽ മഴ പെയ്യുന്ന കാണാൻ. നമ്മൾ കരയ്ക്ക് നിൽക്കുന്നവർ പോലും തണുത്ത് വിറച്ചു പോയി. അതൊക്കെ കഴിഞ്ഞ് ഇതേ രാത്രി ആയപ്പോഴത്തേക്കുമാണ് മഴ തോർന്നത്. അപ്പോൾ ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് അതിൻ്റെ ചുറ്റും ഇരുന്ന് ഇങ്ങനെ തീ കായൊക്കെ ചെയ്യൂലേ, അങ്ങനെയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇതേ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകാൻ പോവാണ് കേട്ടോ.
ഹലോ,
എങ്ങനെയുണ്ട് തണുപ്പ്? എങ്ങനെയുണ്ട്?
അയ്യോ ഭയങ്കര തണുപ്പ്, പോരാ അതിന് പെരും മഴയും.
അതെ അതെ
അപ്പൊ മഴ തോർന്നതാണ് കേട്ടോ.
അതെ
അപ്പൊ ദേ നമ്മൾ ഗ്രീൻബർഗിൽ വന്നിട്ട് രാത്രിയായി. ഞാൻ വീഡിയോ തുടങ്ങിയപ്പോ മുതൽ മോഹൻലാലിന്റെ ഇത് കാണിച്ചു തരാന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് നാളെ നമ്മൾ കാണിച്ചു തരും അല്ലേ, ആ ക്വസ്റ്റ്യൻ ചെയ്യണ റൂമൊക്കെ.
അതെ
ഇപ്പൊ നമ്മള് ഡിന്നർ കഴിക്കാൻ പോവാണ് കേട്ടോ.
അതെ അതെ. നീ എന്തിനാണ് പറഞ്ഞത്?
നമ്മള്
12th മാൻ സിനിമയില സീനാണോ പറഞ്ഞത്?
12th മാൻസിന് മേലെ അനുശ്രീ വീണ് മരിക്കണ സ്ഥലം ഞാൻ ഒരിക്കൽ കാണിച്ചു കൊടുത്തിരുന്നു. പിന്നെ മോഹൻലാൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്യണ സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അയ്യോ
ആ ക്വസ്റ്റ്യൻ ചെയ്യണ സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം. ഇടുക്കി കോൺഫറൻസ് ഹാളെന്ന് എഴുതിയേക്കണ, അതാണത് അങ്ങോട്ട് പോകുമ്പോൾ ഉള്ളത്. ഓക്കെ, അതിപ്പോൾ കാണിക്കാൻ പറ്റില്ല.
അതിപ്പോ ഭയങ്കര ഇരുട്ടാണ്.
ഓക്കെ,
അപ്പൊ നമ്മളിപ്പോ ഡിന്നർ കഴിച്ചിട്ട് കിടക്കും. എന്നുവെച്ചാൽ നമ്മൾ ആദ്യം കഴിച്ചിട്ട് വേണം അച്ഛനും അമ്മക്കും വന്ന് പറത്താള പറത്താള കഴിക്കാനായിട്ട്.
വീട്ടിലൊക്കെ കയറിട്ട് ഇങ്ങോട്ട് വാ. ദേ കടാ മധുരമേ കൂടെ പോണേണ്ട തവള.
ആ ആ
അശ്ശോ, കുറേ ഉണ്ടിട്ടത്.
ഏതിരിക്കണ സാധനമാണോ പുറത്തവള?
ആ അതെ, അത് ഭർത്താവളേന്.
ആ അതെ അതെ അതെ, അത് പതുങ്ങനുണ്ട്.
ഇവിടെ ഉണ്ടല്ലോ ഇങ്ങനത്തെ കുറേ ചെറിയ ചെറിയ ജീവികളുണ്ട്, പേടിക്കാനൊന്നുമില്ല. പിന്നെ മാത്രമല്ല ഇവിടെ മംഗോസ്റ്റിനുണ്ട്, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്. ചക്ക, ആ മംഗോസ്റ്റിനില്ലേ, അങ്ങനത്തെ വെറൈറ്റി ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് മരങ്ങളുണ്ട്.
മങ്കോസം മീൻസ് തിന്നണ സാധനമല്ലേ? അതെ. ദേ ഇതാണ് ഇവിടുത്തെ ആംബിയൻസ്. നമ്മുടെ അതേ റെസ്റ്റോറൻ്റ് ആണ് മുകളിൽ. ഇതിപ്പോൾ രാത്രി നമ്മുടെ റൂമുകൾ കാര്യങ്ങളൊക്കെ താഴെയാണ്. കിട്ടലിനാണ്. ഇതിപ്പോൾ ഫ്ലാഷ് ഇട്ടുകൊണ്ടാണ് ഒരു വ്യത്യാസം. ദേ ഇതാണ് കറക്റ്റ്, അടിപൊളിയാണ്. അയ്യോ എന്ത് ചിരിച്ചപ്പോൾ ആളെ കാണാനില്ല. ഓക്കെ, നമ്മുടെ അന്യൻ സിനിമയിൽ ആളെ കൊല്ലാൻ വേണ്ടി ഇടണത്.
അയ്യോ അത്രക്കൊന്നും ഇല്ലട്ടോ. നല്ല മൂന്നാർ ഇടുക്കിന്നൊക്കെ പറയുമ്പോ തന്നെ നമുക്കറിയാം ഇങ്ങനത്തെ ഏരിയയിലൊക്കെ ഈ അട്ട, നമ്മൾ എറണാകുളത്ത് കിടക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോ ചെറിയൊരു പേടിയാണ്.
അല്ല, ഇങ്ങനത്തെ ഒരു സ്ഥലങ്ങളിൽ അതൊക്കെ കോമൺ ആണ്. അതെ അതെ അതെ. അല്ല, പിന്നെ വേറൊരു കാര്യം കൊണ്ടുണ്ട്. നമ്മൾ വന്ന് റൂം എടുത്തപ്പോൾ തന്നെ അവർ നമ്മൾക്ക് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞു തന്ന്, അട്ട കടിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്, അതിനുവേണ്ടി നമ്മൾക്കൊരു സാധനം തന്നിട്ടുണ്ട് ഒഴിക്കാനായിട്ട്. അപ്പൊ അതൊക്കെ ഇവിടെ കോമൺ ആണ്. കാരണം ഇവിടെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസും വാട്ടർ ആക്ടിവിറ്റീസും ഇങ്ങനെയുള്ള 80 ഏക്കറിൽ പരന്നു കിടക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടാവും. കാരണം അതാണ് ഇവിടുത്തെ ഒരു വെറൈറ്റി.
അതെ അതെ അതെ
കാരണം ഇത് കണ്ടു തീർക്കാൻ തന്നെ 3 ദിവസം വേണം.
അതെ, ഒരുപാടുണ്ട് നിങ്ങളെ കാണിച്ചു തരാനായിട്ട്. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വേണം അച്ഛനും അമ്മക്കും വന്ന് ഫുഡ് കഴിക്കാൻ. പിള്ളേരെയൊക്കെ അവിടെ ആക്കിയിട്ടെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നാൽ എല്ലാവർക്കും കൂടി കഴിക്കാൻ പറ്റൂല.
ഫുഡ് കഴിക്കാപ്പാ.
അതെ, അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുന്നതോടുകൂടി ഇന്നത്തെ വീഡിയോ മിക്കവാറും അവസാനിക്കും ഗൈസ്. അപ്പോൾ അതേ നമ്മുടെ ഡിന്നറിൻ്റെ ഐറ്റംസ് ആണ് ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ബൊഫേ ആണ്. അപ്പോൾ നമ്മുടെ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ബൊഫേ തന്നെയായിരുന്നു കേട്ടോ. അതെല്ലാം നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഏത് ആൾക്കാർക്കാണെങ്കിലും കംഫർട്ടാകുന്ന ഫുഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാലോ എന്ന് വെച്ചിട്ട് എല്ലാം കുറേശ്ശെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്ലേറ്റ് കണ്ട് നിങ്ങളാരും ഞെട്ടരുത്, കാരണം വിശ്വനും കൂടി പറഞ്ഞിട്ട് വിശ്വനും കൂടി വേണ്ട സൈഡ് ഡിഷൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇതേ രാത്രിയിലത്തെ ഡെസേർട്ട് ഗുലാബ് ജാമുനായിരുന്നു കേട്ടോ, എൻ്റെ ഫേവററ്റ് ആണ്. പിന്നെ ഞാനിപ്പോൾ അങ്ങനെ സ്വീറ്റ്സ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കി ഗൈസ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണെന്നുള്ളത്. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.